നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതൊരു കുറച്ച് പന്നിയിറച്ചിയാണ്, ഒരു അര മുക്കാൽ കിലോ കാണും കൂടി വന്നാൽ അത്രേ ഉള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ ഒരു കുറച്ച് ഉപ്പിട്ടു. ഇനി അല്പം മുളക് പൊടി, ഇനി മഞ്ഞൾ പൊടി. ഇതൊന്ന് തിരുമ്മി വയ്ക്കുകയാണ്. ഒരമണിക്കൂർ ഇതിവിടെ ഇരുന്ന് ഇറച്ചിയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. തന്നെ വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്. അതുകൊണ്ട് ഇനി ഞാൻ പിന്നെ അത് ചൂടാക്കാനൊന്നും പോയില്ല. നമ്മൾ തന്നെ വറുത്ത് പൊടിച്ചാകുമ്പോൾ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പിന്നെ അത് ചൂടാക്കിയൊന്നുമില്ല. ഇനി ഇതിവിടെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ആ സമയത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കരിയാപ്പില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാം. അപ്പോൾ ഇതിനകത്ത് ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. കൊച്ചുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, സബോള, പിന്നെ ഒരല്പം കപ്പളങ്ങയാണ്. എന്തെങ്കിലും ഒരു കഷ്ണം ഇടണ്ടേ. അപ്പോൾ കപ്പളങ്ങ ഇട്ടാലൊരു ഗുണം, ഇതിന് യൂറിക് ആസിഡ് പ്യൂരിനെ കുറയ്ക്കാനുള്ള കഴിവുണ്ട് കപ്പളങ്ങയ്ക്ക്. അതുകൊണ്ട് പണ്ട് കാലത്തൊക്കെ പന്നിയിറച്ചിക്കകത്ത് കപ്പളങ്ങ ഇട്ട് വെക്കുമായിരുന്നു. അന്ന് നമ്മൾ വിചാരിച്ചത് കറിയുടെ അളവ് കൂടാൻ വേണ്ടിയാണെന്നാണ്. പക്ഷേ അല്ല, ഇതിട്ട് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടിയല്ല, ഇറച്ചിയിലുള്ള പ്യൂരിൻ കുറയും. കപ്പളങ്ങയ്ക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ കത്തിക്കാം. എണ്ണ ഒഴിച്ചു. ആദ്യം ഇടുന്നത് വെളുത്തുള്ളി, കൊച്ചുള്ളി ഇടാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കാം.
ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ബാക്കി കറിവേപ്പില അവസാനം ഇടാം. അത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോളയും ഉപ്പും ഇടാം. ഞാൻ ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് മുഴുവൻ വേണ്ടെന്ന് തോന്നുന്നു. അപ്പം പാകത്തിന് ഇട്ടാൽ പോരെ. പന്നിയിറച്ചിക്കകത്ത് ഒത്തിരി സവോള ഇട്ടിട്ട് മധുരമായി പോയാൽ. ഇനി ഇച്ചിരി ഉപ്പും ഇട്ടു. വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മീറ്റ് മസാല, ഒരല്പം ഗരം മസാല, വേണമെങ്കിൽ അല്പം നമുക്ക് അവസാനം ചേർക്കാം. ഒരു ഇതിന് മുളക് എരി പിടിക്കാൻ മാത്രം ഒരല്പം മുളക് പൊടി. ഇനി നമുക്ക് ഉപ്പും മുളകും തിരുമ്മി വെച്ചിരിക്കുന്ന പോർക്കിട്ട് കൊടുക്കാം. പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കപ്പളങ്ങയും കപ്പളങ്ങയ്ക്കുള്ള ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം കപ്പളങ്ങയേ ഉള്ളൂ കേട്ടോ. അതിനെ ഒന്ന് മൂടി വെച്ച് ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇടാം. ഇനി മൂടി വെച്ച് കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. പോർക്കിട്ടു നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരല്പം നേരം മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ വെള്ളം ഇറങ്ങിക്കൊള്ളുമായിരിക്കും. കറി എന്തായെന്ന് നോക്കാം.
പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. നെയ്യൊക്കെ ഉരുകി തുടങ്ങി. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് നെയ്യൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് കിടന്ന കപ്പളങ്ങ താമസിച്ചിടുന്നത് കൊണ്ടാണ് വെന്ത് പോകുകയില്ല. നെയ്ക്കകത്ത് കിടന്നൊന്ന് വേകുമ്പം ആ കപ്പളങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അല്പം തേങ്ങ വറുത്തരച്ചതാണ്. നേരത്തെ വറുത്ത് അരച്ച് വെച്ചിരുന്ന തേങ്ങ കേട്ടോ, ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് നല്ലതായിട്ട് കട്ട പിടിച്ചിരിക്കുക. ഇത് നമുക്കൊരു കുറച്ച് ഇതിനകത്ത് ചേർക്കാം. മതിയാവും, നോക്കാം. അല്ലെങ്കിൽ പോരെങ്കിൽ നമുക്ക് ചേർക്കാം. തേങ്ങയും ഒരല്പം മുളകും, 2 കാശ്മീരി മുളകും അല്പം തേങ്ങയും മല്ലിയും മുളകൊന്നും ചേർത്തിരുന്നില്ല കേട്ടോ. അല്ല, മുളക് ചേർത്തു, മല്ലിയൊന്നും ചേർക്കാത്ത മുളകും തേങ്ങയും കൂടെ വറുത്തരച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരല്പം കൂടി ആവാൻ തോന്നുന്നു. ഇതും പൊടി മതി, പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കണം. കുരുമുളക് പൊടി ചേർത്തേക്കാം. ഇത് ഞാൻ നേരത്തെ തന്നെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 5-10 മിനിറ്റും കൂടെ മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ടൊരല്പം കടുക് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. നമുക്ക് ഒന്നൂടെ നോക്കാം. നല്ലപോലെ. ഇനി ഇതിനകത്ത് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. വെറുതെ ഇനി കുറച്ച് എണ്ണയും കൂടെ എന്തിനാ ഒഴിക്കുന്നത്? തൊലിയെന്നുള്ള നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത എണ്ണയുണ്ട്. ഇനി ഒരു കപ്പളങ്ങ കഷ്ണം എടുത്ത് നോക്കട്ടെ വെന്തോന്ന്.
കപ്പളങ്ങ ഭക്ഷണം നമ്മൾ ഇറച്ചി വേവായ പിന്നെ ഇട്ടതില്ല, അത് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പും ഉണ്ട്. ഇനി നമുക്കൊരല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ തൂളി നിർത്താം. ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല. ഇനി ഇതിനകത്ത് എണ്ണ ചേർക്കേണ്ട ഒരാവശ്യമില്ല. ഇതിപ്പം കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെയാണ്. നമുക്കൊരു ഇച്ചിരി കരിയാപ്പില ഇരിപ്പുണ്ട്, കടുക് പൊട്ടിക്കാൻ വെച്ചതായിരുന്നു, അപ്പോൾ അതും കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇനി ഇതിനകത്ത് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ചാറ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി തിളച്ച വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഇവിടെ 2 പേർക്ക് കൂട്ടാൻ എത്ര ചാറ് വേണം, അതുകൊണ്ട് ഞാൻ ഇതിന് കൂടുതൽ ചാറൊന്നും ആക്കുന്നില്ല. ഇതല്പം കൂടെ ചാറ് ആക്കിയാലും ഈ കറി നല്ലതാണ്. അപ്പം നമുക്കിനി തീ ഓഫാക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളും ഇറച്ചിയൊക്കെ കറി വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ തക്കാളിക്ക അതല്ലെങ്കിൽ കപ്പളങ്ങ ഇങ്ങനെ കൂർക്ക ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ചെയ്യണം. അപ്പം നമുക്ക് ആ മീറ്റ് കൊണ്ടുള്ള റെഡ് മീറ്റ് കൊണ്ടുള്ള ദോഷം കുറയുകയും ചെയ്യും. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന് നന്ദി. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്കാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. മറക്കാതെ കാണണേ, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം thank you.